Ernakulam നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ യാത്രക്കാർ ഇന്ന് പ്രതിഷേധിച്ചു. കൊല്ലം, കോട്ടയം, എറണാകുളം റൂട്ടിൽ രാവിലെയുള്ള യാത്രാ ദുരിതത്തിന് പരിഹാരം വേണമെന്നാവശ്യപ്പെട്ടാണ് യാത്രക്കാർ പ്രതിഷേധിച്ചത്. യാത്രാക്ലേശം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് റെയിൽവേക്ക് കൂട്ടമായി നിവേദനവും നൽകി.
രാവിലെ 8:40-ന് പാലരുവി എക്സ്പ്രസ് ട്രെയിനിലെത്തിയ സ്ഥിരം യാത്രക്കാരാണ് എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ പ്രതിഷേധിച്ചത്. കാലങ്ങളായി തുടരുന്ന യാത്രാദുരിതം അവസാനിപ്പിക്കണമെന്നതാണ് ആവശ്യം. കൊല്ലം, കോട്ടയം ഭാഗങ്ങളിൽ നിന്ന് എല്ലാ ദിവസവും കൊച്ചിയിൽ വന്ന് ജോലി ചെയ്തു പോകുന്ന നിരവധി യാത്രക്കാരുണ്ട്. രാവിലെ വരുന്ന പാലരുവി എക്സ്പ്രസ് ട്രെയിനാണ് പ്രധാന ആശ്രയം. എന്നാൽ തിരക്ക് കാരണം യാത്രക്കാർ തിങ്ങിഞ്ഞെരുങ്ങിയാണ് എന്നും വരുന്നത്. യാത്രക്കാർ കുഴഞ്ഞു വീഴുന്നതും പതിവാണ്.
അപ്പോൾ ഇന്ന് തന്നെ ഒരു സംഭവം ഉണ്ടായി. ഒരു വനിത തളർന്നു വീഴുന്നൊരു സാഹചര്യം ഉണ്ടായി. അവരെ മുളന്തുരുത്തിയിൽ വെച്ച് നമ്മൾ അവർക്ക് ശുശ്രൂഷ കൊടുത്തു. പിന്നെ തൃപ്പൂണിത്തുറയിൽ വെച്ച് അവരെ ഇറക്കി വിടേണ്ടി വന്നു. അപ്പോൾ ഇത് നിരന്തരമായിട്ട് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
പ്രഷറും ഷുഗറും വന്ന് തല കറങ്ങി താഴ്ത്ത് വീഴുവാണ്. മിക്കവാറും ആർക്കും എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയാൻ പാടില്ല.
തിങ്ങിഞ്ഞെരുങ്ങി വരുന്നതിനിടയിൽ മുളന്തുരുത്തിയിൽ വെച്ച് വന്ദേ ഭാരത് ട്രെയിൻ കടന്നു പോകാൻ വേണ്ടി പാലരുവി പിടിച്ചിടും. പാലരുവി എക്സ്പ്രസ് കഴിഞ്ഞാൽ 10 മണിയോടെ എത്തുന്ന വേണാട് എക്സ്പ്രസ്സാണ് അടുത്ത ട്രെയിൻ. 10 മണിക്ക് മുൻപ് ഓഫീസുകളിൽ എത്തേണ്ടവർക്ക് ഈ ട്രെയിൻ കൊണ്ട് കാര്യവുമില്ല. പാലരുവിക്കും വേണാടിനും ഇടയിൽ പാസഞ്ചർ അല്ലെങ്കിൽ മെമു ട്രെയിൻ സർവീസ് വേണമെന്നതാണ് പ്രധാന ആവശ്യം.
എന്നെപ്പോലെ ഒരുപാട് പേരങ്ങനെ തൂങ്ങി നിന്നിട്ടാണ് പിറവം റോഡ് പോലുള്ള സ്റ്റേഷനുകളിലൊക്കെ കയറുന്നത്. അപ്പോൾ അത്യന്താപേക്ഷിതമായിട്ടും പാലരുവിക്കും വേണാടിനും ഇടയിൽ ഒരു മെമു എന്നുള്ളത് ഒരു വളരെ അത്യാവശ്യമായ ഘടകം തന്നെയാണ്.
വേണാട് എക്സ്പ്രസ് എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നത് ഒഴിവാക്കിയതും യാത്രക്കാർക്ക് തിരിച്ചടിയായി. പാലരുവിയിൽ ലേഡീസ് കോച്ചുകളടക്കം വർദ്ധിപ്പിക്കണമെന്നും ആവശ്യമുണ്ട്.
ലേഡീസ് നേരത്തെ ഒന്നരാടൻ ഇടവിട്ട് വലിയ കോച്ചായിരുന്നു അനുവദിച്ചിരുന്നത്. ഇപ്പോൾ അത് മാറി ചെറിയ 2 ബോഗിയാണ് മുമ്പിലും പുറകിലുമായിട്ടുള്ളത്. അത് ഒട്ടും ആകുന്നില്ല. തിങ്കളാഴ്ച ദിവസങ്ങളിൽ നോക്കുകയേ വേണ്ട.
കറുത്ത ബാഡ്ജുകൾ ധരിച്ചെത്തിയ യാത്രക്കാർ റെയിൽവേക്ക് കൂട്ടമായി നിവേദനവും നൽകി. ഫ്രണ്ട്സ് ഓൺ റെയിൽസ് എന്ന കൂട്ടായ്മയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. reporter, Kochi.